ഉസ്താദ്, എനിക്ക് കുറച്ച് കുറേ നാളുകളായിട്ടുള്ളൊരു സംശയമാണ്. കുറേ സംശയങ്ങളുണ്ട്, അതിൽ കുറേ സംശയങ്ങൾ ഉസ്താദ് എനിക്ക് മറുപടി തന്നു. ഖദറിനെ കുറിച്ചുള്ള ഒരു സംശയം. അപ്പോൾ എനിക്ക് ആ ഈമാൻ കാര്യങ്ങളിൽ ഏറ്റവും പവർഫുള്ളായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ഖദർ. അപ്പോൾ ആ ഖദർ നമുക്ക് മനസ്സിലാക്കിയത്, അതായത് നമുക്ക് നമ്മുടെ ഇത് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു തന്നേക്കുന്നത് നന്മയും തിന്മയും വരുന്നത് അള്ളാഹുവിൽ നിന്നാണ്. ഇപ്പോൾ ആ ഖദറിൽ പറയുകയാണ് നന്മ മാത്രമാണ് അള്ളാഹുവിൽ നിന്ന് വരുമെന്ന് പറയുകയാണെങ്കിൽ അവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് ദൈവത്തിൻ്റെ ആധികാരികതയ്ക്കൊരു പ്രശ്നമുണ്ട്. അതായത് നന്മ മാത്രം വരുത്താൻ ഒരു ദൈവം, തിന്മ വരുത്താനായിട്ട് ഒന്നില്ലെങ്കിൽ നമ്മൾ പറയുന്ന ബിബിലീസോ അല്ലെങ്കിൽ ഷൈത്താനോ. അപ്പോൾ അവിടെ അങ്ങനെ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ ആ ഒരു പവർഫുള്ളിന് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ ഒരു പവർഫുൾനെസ്സിനൊരു കോട്ടം സംഭവിക്കുമായിരുന്നു. പക്ഷേ നന്മയും തിന്മയും എന്ന് പറഞ്ഞതുകൊണ്ട് അതിൽ അവിടെ ആ ഒരു പ്രശ്നം പോയി. അതായത് ഇപ്പോൾ ദൈവമാണ് ഈ ലോകം സൃഷ്ടിച്ചത്, ഇവിടുത്തെ പദാർത്ഥം സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ചത്, ഇല്ലെങ്കിൽ നമ്മൾ ഈ കാണുന്ന വിചാരങ്ങളെയും വികാരങ്ങളെയും സൃഷ്ടിച്ചത്. അപ്പോൾ തിന്മ എന്ന വികാരം നമ്മളിൽ നിന്ന് വരണമെങ്കിൽ അത് ദൈവം തന്നെ സൃഷ്ടിച്ചതായിരിക്കണം. അതായത് ഇവിടെ ഒരാൾ ഒരാളെ കൊല്ലണം, അല്ലെങ്കിൽ ഒരാൾ പറ്റിക്കപ്പെടണം, അല്ലെങ്കിൽ ഒരാൾ ഇപ്പോൾ നമുക്ക് ഒന്ന് എക്സ്ട്രീമോടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ റേപ്പ് ചെയ്യപ്പെടണം, അങ്ങനെയുള്ള അതൊക്കെയാണല്ലോ നമ്മൾ സമൂഹത്തിലെ തിന്മകളെന്ന് പറയുന്നത്.
അതെ അതെ.
ഈ തിന്മകൾ ദൈവം സൃഷ്ടിച്ചതല്ലെങ്കിൽ, അതായത് നമ്മുടെ ഈ തോന്നലുകൾ ദൈവം സൃഷ്ടിച്ചതല്ലെങ്കിൽ ഒരിക്കലും അത് മനുഷ്യന് തോന്നാൻ പാടില്ല. കാരണം ഇവിടെ ഒരു ഇല അനങ്ങിയാൽ വരെ അത് ദൈവം വിചാരിക്കാതെ നടക്കുകയില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നതാണ്. അപ്പോൾ ഈ തിന്മ എന്നുള്ള ഒരു ഒരു തോട്ട് പ്രോസസ്സ് സൃഷ്ടിച്ചത് ദൈവമാണ്, ആയിരിക്കണം. ഇനി അപ്പോൾ ദൈവം തിന്മയാന്ന് പറയുന്നില്ല, തിന്മ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ നന്മയും തിന്മയും വേർതിരിച്ചറിയാനുള്ള ഒരു വിവേചന ഒരു ഒരു തോട്ട് കൂടെ ദൈവം മനുഷ്യർക്കോ അല്ലെങ്കിൽ മൃഗങ്ങൾക്കോ എല്ലാവർക്കും വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആധികാരിക അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള ഉസ്താദിൻ്റെ അഭിപ്രായം എന്താണ്? അത് വളരെ ഇപ്പം ഞങ്ങളുടെ കാഴ്ചപ്പാട് തെറ്റാണോ അല്ലെങ്കിൽ ശരിയാണോ? എന്താണ് ഇങ്ങനെ നമ്മുടെ ഖുർആനും സുന്നത്തും അല്ലെങ്കിൽ നബി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഉസ്താദിൻ്റെ കാഴ്ചപ്പാട് എന്താണ്?
ഇത് കുറച്ച് ആഴത്തിൽ പഠിക്കേണ്ട ഒരു സംഗതിയാണ്. പിന്നെ ഒറ്റ ഒരു ഇരുത്തത്തിൽ പറഞ്ഞു തീർക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ഈ ഖദർ എന്ന് പറയുന്ന വിശ്വാസം യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹത്തെ വല്ലാതെ പിറകോട്ട് നയിച്ചിട്ടുള്ള ഒരു വിശദീകരണമാണ് അതിന് നൽകിയിട്ടുള്ളത്. അള്ളാഹുവിൽ നിന്ന് നന്മയും തിന്മയും ഉണ്ടാകുന്നു, അള്ളാഹ് അല്ലെങ്കിൽ നന്മയും തിന്മയുമെല്ലാം അള്ളാഹുവിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇത് ഏതർത്ഥത്തിലാണ് മനസ്സിലാക്കപ്പെടേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു അധിക ആളുകളും ഒരു ആഴ ആഴത്തിൽ ചിന്തിക്കുകയോ പഠിക്കുകയോ ചെയ്തിട്ടില്ല. അള്ളാഹു നന്മ മാത്രമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്.
അള്ളാഹുവിൽ നന്മ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പോൾ തിന്മയോ, ഈ നന്മയില്ലാത്ത അവസ്ഥയ്ക്കാണ് തിന്മ എന്ന് പറയുന്നത്. ഉദാഹരണം, അള്ളാഹു എല്ലാവർക്കും ആരോഗ്യം നൽകുന്നു. ആരോഗ്യമാണ് അള്ളാഹു നൽകുന്നത്. ആ ആരോഗ്യം നീങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ രോഗം ഉണ്ടാകുന്നു. രോഗമെന്ന് പറയുന്ന ഒരവസ്ഥയല്ല, ആരോഗ്യമില്ലാത്ത അവസ്ഥയ്ക്കാണ് രോഗമെന്ന് പറയുന്നത്. അപ്പോൾ ആരോഗ്യം നീങ്ങിപ്പോകുന്ന കാരണങ്ങൾ മനുഷ്യൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകുമ്പോൾ ആരോഗ്യം നീങ്ങിപ്പോകുന്നു. അതായത് അള്ളാഹു നൽകിയ നന്മ നീങ്ങിപ്പോകുമ്പോൾ ആ സ്ഥാനത്തേക്ക് കയറി വരുന്ന ഒരു നെഗറ്റീവാണ് തിന്മ എന്ന് പറയുന്നത്. സമ്പന്നത അള്ളാഹു നൽകുന്നതാണ്. എല്ലാവർക്കും ആവശ്യമായ വിഭവങ്ങളും കാര്യങ്ങളൊക്കെ അള്ളാഹു നൽകിയിട്ടുണ്ട്. പക്ഷേ അത് ചില കാരണങ്ങളാൽ, മനുഷ്യരുടെ പ്രവർത്തന കാരണങ്ങളാൽ ആ സമ്പന്നമായ അവസ്ഥ നീങ്ങിപ്പോകുന്നതിനാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. വെളിച്ചം അള്ളാഹു നൽകുന്നതാണ്. ഈ വെളിച്ചം നീങ്ങിപ്പോകുന്ന അവസ്ഥയ്ക്കാണ് ഇരുട്ടെന്ന് പറയുന്നത്. ജ്ഞാനം അള്ളാഹു നൽകുന്നതാണ്, അതില്ലാത്ത അവസ്ഥയ്ക്ക് അജ്ഞത എന്ന് പറയുന്നു. അപ്പോൾ അള്ളാഹു നൽകുന്ന നന്മകൾ നീങ്ങിപ്പോകുന്നിടത്ത് സംഭവിക്കുന്ന ശൂന്യതയുടെ അല്ലെങ്കിൽ ഇല്ലായ്മയുടെ പേരാണ് തിന്മ എന്ന് പറയുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഇവിടെ ഉള്ളത് നന്മയാണ്. അത് മനുഷ്യരുടെ ഉള്ളിലും പ്രകൃതിയിലും വ്യവസ്ഥയിലും ഒക്കെ നന്മയാണുള്ളത്. ആ നന്മ നീങ്ങിപ്പോകുമ്പോൾ ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യരുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഇവിടെ ഫസാദ് ഉണ്ടാകുന്നത്. ഫസാദ് എന്ന് പറഞ്ഞാൽ നിലവിലുള്ള അവസ്ഥയ്ക്ക് തക തകരാറ് സംഭവിക്കുന്ന ഒരു അന്തരീക്ഷത്തിനാണ് ഫസാദ് എന്ന് പറയുന്നത്. അത് മനുഷ്യരുടെ പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നതാണ്. അങ്ങനെ ഉണ്ടാകുന്നതിന് നമ്മൾ തിന്മ എന്ന് പേരിട്ട് വിളിക്കുന്നു. തിന്മ എന്ന് പറഞ്ഞാൽ മോശമായ സംഗതി എന്ന് പേരിട്ട് വിളിക്കുന്നു. ഇത് അള്ളാഹുവിൽ നിന്ന് ഡയറക്റ്റ് ഉണ്ടാകുന്നതല്ല, മറിച്ച് അള്ളാഹു നൽകിയ നന്മയെ നമ്മൾ ഏതെങ്കിലും അർത്ഥത്തിൽ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ നശിപ്പിക്കുമ്പോൾ അതിന് പകരമായിട്ട് സംഭവിക്കുന്നതാണ് തിന്മ എന്ന് പറയുന്നത്. ജീവിക്കാൻ അള്ളാഹു അവസരം നൽകുന്നു. ഒരാൾ പോയിട്ട് മറ്റൊരാളെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുമ്പോൾ അവിടെ തിന്മ സംഭവിക്കുന്നു. ഇതിനെ ഇപ്പോൾ നേരത്തെ ഷെരീഫ് സാഹിബ് അള്ളാഹുവിനറിയാം എന്ന് പറഞ്ഞു. ഈ അറിവിനെ നമ്മുടെ മനുഷ്യരുടെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെടുത്തി മനസ്സിലാക്കുന്നിടത്തും പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അറിവ് സമഗ്രമാണ്, അത് കാലാതീതമാണ്, സർവ്വതിനെയും ചൂഴ്ന്നു നിൽക്കുന്നതാണ്. ഈ അറിവ് അറിവിൻ്റെ തലത്തിലാണ് മനസ്സിലാക്കപ്പെടേണ്ടത്. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഞാനൊരു നല്ല അധ്യാപകനാണെന്ന് സങ്കല്പിക്കുക. ഞാൻ എൻ്റെ ക്ലാസ്സിലൊരു നാൽപ്പത് കുട്ടികളുണ്ട്. ഈ നാൽപ്പത് കുട്ടികളെയും ഞാൻ പഠിപ്പിക്കും, നന്നായിട്ട് പഠിപ്പിക്കും. എനിക്ക് ആ കുട്ടികളെക്കുറിച്ച് നന്നായിട്ടറിയാം. അവരുടെ മാതാപിതാക്കൾ, അവരുടെ ജീവിത സാഹചര്യം, അവരുടെ ബുദ്ധി നിലവാരം, അവരുടെ പഠനത്തിനുള്ള മികവ്, കഴിവ്, അവരുടെ ദൗർബല്യങ്ങളൊക്കെ അറിയാവുന്ന നല്ലൊരു അധ്യാപകനാണ് ഞാൻ. അങ്ങനെ ഒരു ദിവസം എന്നോട് ഹെഡ് മാസ്റ്റർ പറയുന്നു, മാഷേ, നിങ്ങളുടെ ക്ലാസ്സിലുള്ള കുട്ടികളെക്കുറിച്ചുള്ളൊരു കംപ്ലീറ്റ് റിപ്പോർട്ട് തരണം, അവരുടെ സാധ്യതകളൊക്കെ. അങ്ങനെ ഞാൻ റിപ്പോർട്ട് കൊടുക്കുന്നു. എൻ്റെ ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികളുണ്ട്. അതിൽ മുപ്പത് കുട്ടികൾ ജസ്റ്റ് പാസ്സാകുന്ന കുട്ടികളാണ്. അതിൽ ഒരു രണ്ട് കുട്ടികൾക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടും. അതിലൊരു ആറ് കുട്ടികൾ ഫെയിലാകും. ഇങ്ങനെ ഞാൻ ഒരു റിപ്പോർട്ട് കൊടുത്തു, ഇന്ന ഇന്ന കുട്ടികളുടെ പേരൊക്കെ കൊടുത്തിട്ട്.
പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ കറക്റ്റ് മുപ്പത് കുട്ടികൾ ജസ്റ്റ് പാസ്സാണ്. അതിൽ പിന്നെ ആറ് കുട്ടികൾക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടിയിട്ടുണ്ട്, ഒക്കെ റെഡി. എല്ലാ ആറ് കുട്ടികൾ പരാജയപ്പെട്ടിട്ടുണ്ട്, ഒക്കെ ഞാൻ കൊടുത്തതുപോലെ വന്നു. അപ്പോൾ ഇതിൽ പരാജയപ്പെട്ടൊരു കുട്ടി വന്നിട്ട് പറയുന്നു, സാർ ഞാൻ തോക്കുമെന്ന് സാറിന് അറിയായിരുന്നോ? ആ, എനിക്കറിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ തോറ്റത് എന്ന് പറയുന്നത് ശരിയാണോ? എനിക്കറിയാം ആ കുട്ടി തോക്കുമെന്ന്, കാരണം ആ കുട്ടിയുടെ കയ്യിലിരിപ്പ്, ആ കുട്ടിയുടെ ബുദ്ധിയുടെ നിലവാരമൊക്കെ എനിക്കറിയാം. പക്ഷേ ആ കുട്ടി തോറ്റത് ആ കുട്ടിയുടെ പ്രശ്നമാണ്. അവൻ പഠിച്ചിട്ടില്ല, അവൻ അതിനുവേണ്ടി മെനക്കെട്ടില്ല, അവൻ്റെ ദൗർബല്യങ്ങളെ മറികടക്കാൻ അവൻ ശ്രമിച്ചില്ല. പക്ഷേ എനിക്കറിയാം അവൻ തോക്കുമെന്ന്. അപ്പോൾ എൻ്റെ അറിവും അവൻ്റെ അവൻ്റെ കർമ്മവും അവൻ്റെ ആ കർമ്മത്തിൻ്റെ ഫലവും തമ്മിലൊരു ബന്ധമില്ല. പക്ഷേ എൻ്റെ അറിവ് കൃത്യമാണ്. ഇത് ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനായ അള്ളാഹുവിന് ഈ പ്രപഞ്ചത്തിലുള്ള സകലതിനെക്കുറിച്ചും അറിയാം. അറിവും പക്ഷേ മനുഷ്യൻ്റെ വിജയപരാജയങ്ങളും ഈ അറിവുമായിട്ട് ബന്ധപ്പെടുന്നില്ല. ഇപ്പം നിങ്ങളൊരു I T വിദഗ്ധനാണല്ലോ. ഇപ്പം നിങ്ങളൊരു ഗെയിം സെറ്റ് ചെയ്യുന്നു, ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്നു, ഒരു ഗെയിം സെറ്റ് ചെയ്യുന്നു, ഒരു ഒരു ചെസ് ഗെയിം ചെസ് സെറ്റ് ചെയ്യുന്നു നോക്കുക. അതിൻ്റെ എല്ലാം ഉണ്ടാക്കി അത് അതിന് നിങ്ങളൊരു പിന്നെ പത്ത് മില്യൺ മൂവ്മെൻറ്റ്സാണ് നിങ്ങളതിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരാൾ ചെസ്സ് കളിക്കുന്നു, നിങ്ങൾ ആ ക്രിയേറ്റ് ചെയ്തനുസരിച്ച് മാത്രമേ ഇയാൾക്ക് കളിക്കാൻ പറ്റുള്ളൂ, കറക്റ്റല്ലേ? വേറെ ഒന്ന് അതിന് അതിൻ്റെ ഔട്ട് ഓഫ് ഫ്രെയിം അയാൾക്ക് പോകാൻ കഴിയില്ല. പക്ഷേ അയാൾ ജയിക്കുന്നത് അയാളുടെ കഴിവുകൊണ്ടാണ്. നിങ്ങളുടെ സോഫ്റ്റ്വെയർ നിങ്ങളുടെ സോഫ്റ്റ്വെയറിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൻ്റെ അതിൻ്റെ മൂവ്മെൻറ്റ്സിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പോകാൻ കഴിയില്ല. പക്ഷേ അയാൾ ജയിക്കുന്നത് അയാളുടെ ദിഷണ കൊണ്ടും അയാളുടെ കഴിവ് കൊണ്ടുമാണ്. അയാൾ പരാജയപ്പെടുന്നത് അയാളുടെ പോരായ്മ കൊണ്ടാണ്. നിങ്ങളുടേതാണ് സോഫ്റ്റ്വെയർ. അപ്പോൾ നിങ്ങൾക്കറിയാം ഇങ്ങനെ മൂവ് ചെയ്താൽ ഇന്ന റിസൾട്ടാണ് കിട്ടുക എന്നുള്ളത് നിങ്ങളതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ അറിവാണ്. അതുകൊണ്ട് നിങ്ങൾ അതിൽ ആരൊക്കെ എന്തൊക്കെ കളിച്ചാലും നിങ്ങളുടെ അറിവിനെ മറികടന്ന് കളിക്കാൻ അയാൾക്ക് കഴിയില്ല. പക്ഷേ അവർ ജയിക്കുന്നതും പരാജയപ്പെടുന്നതും അവരുടെ കഴിവുകൊണ്ടാണ്.
അത് അതിലൊരു ചോദ്യം ചോദിച്ചോട്ടെ.
ആ
ഇപ്പോൾ ഇപ്പോൾ ഈ ഈ എക്സാമ്പിളിൽ നിന്ന് തന്നെ ചോദിക്കാം. അതായത് ഇപ്പോൾ നമ്മളൊരു ഗെയിം സെറ്റ് ചെയ്തു, അപ്പോൾ അതിൽ വിജയിക്കാനുള്ള വഴികളുണ്ട്, ഇതിൽ തോൽക്കാനുള്ള വഴികളുണ്ട് എന്ന് വിചാരിച്ചോളൂ. പക്ഷേ നമ്മൾ ഒരു ഗെയിം സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മളതിന് മാൽ ഒരു ടീച്ചിങ് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്.
കൊടുക്കും. അതെ അതെ അതെ
അതായത് ഇതാണ് ഐക്കൺസ്, അല്ലെങ്കിൽ ഇതാണ് പ്ലേയേഴ്സ്, ഇത് കാലാളാണ്, അല്ലെങ്കിൽ ഇത് ചാരിയറ്റാണ്, ഇതിൻ്റെ മൂവ്മെൻറ്റ്സ് ഇങ്ങനെയാണ്, ഈ മൂവ്മെൻറ്റ്സ് ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫൗളാണ്.
അതെ അതെ
പക്ഷേ ഈ ഫൗൾ നിശ്ചയിക്കുന്നത് ഞാൻ തന്നെയാണ്. അതായത് ഈ പ്രോഗ്രാം ഡെവലപ്പ് ചെയ്ത ആൾ തന്നെയാണ് നിശ്ചയിക്കുന്നത്.
അതെ അതെ ഫോളോ ചെയ്യുന്നത്.
അതായത് സ്ട്രൈറ്റ് പോകേണ്ട ആളുകൾ വേറെ ഏതെങ്കിലും രീതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഔട്ടാണെന്നുള്ളത്.
അതെ അതെ
അപ്പോൾ അത് എൻ്റെ ബുദ്ധിയിൽ നിന്ന് വന്നതാണല്ലോ, ഞാനാണല്ലോ പറയുന്നത് ഫൗളാണ്.
അതെ അതെ
പക്ഷേ ഇത് ചെയ്യരുത് ചെയ്യണ്ടെന്ന് പറയാനുള്ള അധികാരം നിങ്ങൾക്കാ ഉള്ളത്. പക്ഷേ ഈ ഫൗള് എന്ന് പറയുന്ന വേർഡ് വരെ അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റ് വരെ ക്രിയേറ്റ് ചെയ്തത് ഞാനാണ്.
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഈ ഫൗള് ഈ ഈ കൺസെപ്റ്റ് ക്രിയേറ്റ് ചെയ്ത ദൈവം തന്നെയാണ്. അതായത് ഒരാളെ മർഡർ ചെയ്യണം, ആ ഒരു കൺസെപ്റ്റ് ദൈവത്തിൻ്റേതാണ്.
അതെ
പക്ഷെ അത് ചെയ്യോ ചെയ്യാതിരിക്കുകയോ അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ആ
അതിനെക്കുറിച്ച് എന്താണ്?
ആ ഇതിൽ വ്യവസ്ഥകളുണ്ടാക്കുന്നത്, അതായത് നിങ്ങൾ ഇത് ഫൗളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ചെസ്സിലാണെങ്കിൽ കാലാൾ ഒറ്റ സിംഗിൾ കോളമേ ചാടുള്ളൂ. ഇത് അതിൻ്റെ ഒരു ഒരു വ്യവസ്ഥയാണ്. ഇത് ആരുണ്ടാക്കിയെന്ന് വെച്ചാൽ ആ കളി കണ്ടെത്തിയ ആളുണ്ടാക്കി. എന്തുകൊണ്ടാണ് കാലാൾക്ക് രണ്ട് പിന്നെ കളം ചാടിയാൽ ഒന്നുമില്ല, പക്ഷെ അതിന് അത് അതിന് നിയമമല്ല, വ്യവസ്ഥയല്ല, അത് ഫൗളാണ്. അപ്പോൾ ആരാണ് ഇതിൻ്റെ ഫൗളും ഫാക്റ്റും അല്ലെങ്കിൽ അതിൻ്റെ റൈറ്റും തീരുമാനിക്കുന്നത് വെച്ചാൽ അതിൻ്റെ ക്രിയേറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ ക്രിയേറ്ററാണ് നിങ്ങൾ പന്നി തിന്നരുത്, എന്തുകൊണ്ട് തിന്നരുത്? അത് ക്രിയേറ്റർ തീരുമാനിച്ചിരിക്കുന്നു. അതിനപ്പുറത്ത് നമുക്കതിന് മറ്റൊരു മറ്റൊരു ന്യായമില്ല, അതിന് വേറൊന്നും പറയാനില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് കാലാൾക്ക് രണ്ട് കളം ചാടിയാൽ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കുതിരക്ക് എൽ ഷേപ്പിൽ നിന്നും മാറിയിട്ട് യു ഷേപ്പ് ചാടിയാലെന്ന് ചോദിച്ചാൽ അതാണ് അതിൻ്റെ വ്യവസ്ഥ, അതാണ് അതിൻ്റെ റൂള്, അതിൻ്റെ ക്രിയേറ്റർ അങ്ങനെ നിശ്ചയിച്ചിരിക്കുന്നു. അപ്പോൾ ക്രിയേറ്റർ നിശ്ചയിച്ചിരിക്കുന്ന ഒരു റൂള്, ഇപ്പോൾ എന്തുകൊണ്ടാണ് തീക്ക് കത്തിക്കാനുള്ള കഴിവ്, എന്തുകൊണ്ട് തീയിൽ കുളിച്ചൂടാ എന്ന് ചോദിച്ചാൽ അതാണ് അതിൻ്റെ വ്യവസ്ഥ. തീ കത്തിക്കാനുള്ളതാണ്, കുളിക്കാൻ വെള്ളം വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വ്യവസ്ഥയിലാണ് ഈ പ്രപഞ്ചം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ ക്രിയേറ്റർ ഉണ്ടാക്കിയ നിയമത്തിനപ്പുറത്ത് നടക്കാൻ ആർക്കും കഴിയില്ല. അതേ സ്ഥാനത്ത് ഡൂസ് ആൻഡ് ഡോൺസ് ഇതും ഇതിൻ്റെ കൂടെ തന്നെ ക്രിയേറ്റർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെസ്സ് കളിക്കുമ്പോൾ ഇതൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ ചെയ്യരുത്. അപ്പോൾ dos and don don'ts creator തന്നിട്ടുണ്ട്, പ്രവാചകന്മാരിലൂടെ, ഗുരുക്കന്മാരിലൂടെ, ജ്ഞാനത്തിലൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ മാൻ ഇത് നോക്കാം, നിങ്ങളുടെ ഈ യൂസേഴ്സ് മാനുവൽ നോക്കാം. ഇതിൽ ഡൂസ് പറഞ്ഞിട്ടുണ്ട്, ഡോൺസ് പറഞ്ഞിട്ടുണ്ട്. ഈ ഡൂസ് പറഞ്ഞത് ചെയ്താൽ നിങ്ങൾക്ക് ഈ കളിയിൽ വിജയിക്കാം. ഡോൺസിൻ്റെ വഴിയിലൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ ഫൗളാകും. അപ്പോൾ ഈ പിന്നെ യൂസേഴ്സ് മാനുവൽ തന്നു, വളരെ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻ തന്നു, അതിന് ആവശ്യമായിട്ടുള്ള പിന്നെ ഫാക്കൽറ്റീസിനെ തന്നു, പ്രവാചകന്മാർ ഗുരുക്കന്മാർ തന്നു. എന്നിട്ട് അതിൻ്റെ വ്യവസ്ഥകളൊക്കെ പറഞ്ഞു വെച്ചു. ഇതനുസരിച്ച് പോയാൽ നിങ്ങൾക്ക് വിജയിക്കാം, ഇതനുസരിച്ച് പോയാൽ. പക്ഷേ വിജയവും പരാജയവും ദൈവത്തിൻ്റെ ഏതെങ്കിലും അറിവുമായിട്ട് ബന്ധപ്പെടുന്നില്ല. അത് ഈ ഈ കളിക്കാരുടെ പ്ലെയർ എന്താണോ ചെയ്യുന്നത് അയാളുടെ മൂവ്മെൻറ്റ്സിൻ്റെ, അയാളുടെ ആക്ഷൻ്റെ ഫലമായിട്ടാണ് അയാളുടെ വിജയവും പരാജയവും. മറ്റുമായിട്ട് ഇതിനൊരു ബന്ധമില്ല. ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ദൈവം നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടെന്ന് ദൈവത്തിനറിയാം, എങ്ങനെ എങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ദൈവത്തിനറിയാം. ആ അറിവ് പക്ഷേ മനുഷ്യൻ്റെ കർമ്മങ്ങളെ ഒട്ടും ബാധിക്കുന്നില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ അറിവിനെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടുകയോ നമ്മൾ പിന്നെ ചിന്തിക്കുകയോ ചെയ്യേണ്ടതില്ല. എല്ലാം അദ്ദേഹത്തിനറിയാം. പക്ഷേ എൻ്റെ വിജയം എൻ്റെ കർമ്മത്തിൽ മാത്രമാണ് ഇരിക്കുന്നത്. നേരത്തെ സ്കൂളിൽ ആ കുട്ടി പറഞ്ഞതുപോലെ, സാറ് സാറിനറിയാവുന്നതുകൊണ്ടാണ് ഞാൻ തോറ്റത്. ഒരിക്കലുമല്ല, നിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് നീ തോറ്റത്, പക്ഷേ നീ തോക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതാണ് ഖദറിനെ കുറിച്ച് നമുക്കറിയാ അറിയേണ്ടുന്ന വളരെ ബ്രീഫായിട്ടുള്ളൊരു വിശദീകരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ, ഉസ്താദ് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിനെ ഞാൻ വേറെ തലത്തിൽ ചോദിക്കാം. ഞാൻ ഇപ്പോൾ ഞാൻ നന്മ ഇപ്പോൾ നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മൾ പൊതുവെ വിശ്വസിക്കുന്നത് ഇപ്പോൾ ഞാൻ എനിക്ക് ദൈവവിശ്വാസം വന്നാൽ, അല്ലെങ്കിൽ ഒരു നൻ ഒരു സന്മാർഗത്തിലേക്ക് ഞാൻ നയിക്കപ്പെട്ടാൽ അത് ദൈവം എന്നെ അനുഗ്രഹിച്ചത് കൊണ്ടാണോ, അതോ ഞാൻ സ്വാഭാവികമായിട്ട് എൻ്റെ ചുറ്റുപാടുകളിൽ നിന്നും മനസ്സിലാക്കി ഇത് നന്മയാണ് ഇത് തിന്മയാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്? ഞാൻ വേറൊരു ചോദ്യം കൂടെ ചോദിക്കാം. ഇപ്പം നമ്മൾ പൊതുവേ മുസ്ലിങ്ങൾക്കുള്ള അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്കുള്ള ഒരു ചിന്താഗതിയുണ്ട്, നമ്മളെ ദൈവം തിരഞ്ഞെടുത്ത തിരഞ്ഞെടുക്കുന്ന ഒരു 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 സമൂഹമാണ്. കാരണം നമ്മൾ ജനിച്ചത് തന്നെ മുസ്ലിമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ എന്താണ് സ്വർഗാവകാശി അല്ലെങ്കിൽ മോക്ഷത്തിന് അവകാശിയായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റി മാറ്റി നിർത്തുക, നമുക്കിവിടെ ക്രിസ്ത്യൻ സമുദായമുണ്ട്, അല്ലെങ്കിൽ ഹിന്ദു സമുദായമുണ്ട്, അല്ലെങ്കിൽ ജൂത സമുദായമുണ്ട്. നമ്മളറിയപ്പെടാത്ത പല സമുദായങ്ങളും ഇവിടെ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അവരോടുള്ളൊരു ചോ ചേരിതിരിവ്? അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ മാത്രം ജീവിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കുടുംബവുമായിട്ട് ഒതുങ്ങിപ്പെട്ട് മാത്രം നിൽക്കുന്ന ആളാണെങ്കിൽ നമുക്കറിയാം, നമുക്ക് മറ്റുള്ളവരെക്കുറിച്ച് അറിയില്ല ശരിക്കും അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ നന്മ തിന്മകൾ എങ്ങനെയാണ്, അവർ നമ്മളെപ്പോലെ ചിന്തിക്കുന്ന ആളുകളാണോ എന്ന് ഒന്നും പൊതുവേ അറിയില്ല. ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് ഇതിനു മുമ്പ് പറഞ്ഞ പോലെ ഗൾഫിലേക്ക് വന്നു കഴിയുമ്പോഴാണ് മുസ്ലിങ്ങൾ ഇങ്ങനെയാണോ എന്നുള്ളത് പലർക്കും തോന്നുന്നത്. ആ ഇവരങ്ങനെ ഉപദ്രവകാരികളല്ലല്ലോ എന്നുള്ള തോന്നൽ വളരും. അതായത് നമ്മുടെ ഓണർമാരും അല്ലെങ്കിൽ ഇവിടുത്തെ ഷെയ്ഖുമാരും ഒക്കെ പെരുമാറുമ്പോൾ ഇവർ നല്ല ആളുകളാണല്ലോ എന്നുള്ളൊരു പൊതുവെ ഒരു തോന്നൽ വരാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ ഇപ്പോൾ മലപ്പുറം ജില്ലയിലാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങാത്ത ആളുകൾക്കുള്ളൊരു തോന്നലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളെല്ലാം തീവ്രവാദികളാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യ ക്രിസ്ത്യൻസ് എല്ലാം എന്താണ് ഒരു ട്രിനിറ്റിയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അവർ അവരുടെ കമ്മ്യൂണിറ്റിയുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രം പണിയെടുക്കുന്ന ആളുകളാണ്, അവർ പിശുക്കന്മാരാണ്, അല്ലെങ്കിൽ അവർ പലിശ തിന്നുന്ന ആളുകളാണ് എന്നുള്ളൊരു തോന്നലൊക്കെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ മാത്രം നിൽക്കുന്ന ആളുകൾക്കുണ്ടാവും. പക്ഷേ നമ്മൾ പുറത്തേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് മനസ്സിലാവും ഇവർക്കും നമുക്കും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അവർ നമ്മളെപ്പോലെ ജീവിക്കുന്നത് പോലെ വളരെ കൂളായിട്ടാണ് ജീവിക്കുന്നത്. അവരുടെ പ്രതീക്ഷയും വളരെ നല്ല പ്രതീക്ഷയാണ്, നാളെ ഞാൻ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ എനിക്ക് മോക്ഷം ലഭിക്കും, ഞാൻ നല്ലതാണ് ചെയ്യുന്നത്. അവർ നല്ലത് ചെയ്യുന്ന ആളുകളുമാണ്. അവർ തെറ്റ് ചെയ്യുന്ന, അതായത് ഇസ്ലാമിക സമൂഹത്തിൽ തെറ്റ് ചെയ്യുന്ന ആളുകളെ പോലെ ആ സമൂഹത്തിലും തെറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഇപ്പോൾ ഞാനൊരു മുസ്ലിം എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ നമ്മൾ സെപ്പറേറ്റായിട്ട് സ്പെഷ്യലായിട്ട് തിരഞ്ഞെടുത്തേക്കുന്നതാണ്. ഞാനൊരു മുസ്ലിം സമൂഹത്തിൽ ജനിച്ചത് എനിക്ക് അള്ള തന്മ തന്ന ഒരു നന്മയാണോ? ഞാനതിന് പ്രത്യേകിച്ച് ശുക്ർ ചെയ്യേണ്ട കാര്യമുണ്ടോ? അതോ ഞാൻ സാധാരണ ഒരു ഒരു ഹിന്ദു ജീവിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിറ്റി ജീവിക്കുന്നത് പോലെയോ ഞാൻ ലോകത്തിനെ നോക്കി കണ്ടാൽ മതിയോ? എനിക്ക് എന്തെങ്കിലും പ്രത്യേക ഡ്യൂട്ടി ഉണ്ടോ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ പ്രബോധനം അല്ലെങ്കിൽ തൗഹീദ് ഇത് പറഞ്ഞു നടക്കേണ്ട ആവശ്യമുണ്ടോ?
ഇത് ഒരുപാട് ചോദ്യങ്ങൾ ഒന്നിച്ചാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഖദറിൽ നിന്നാണല്ലോ തുടങ്ങിയത്, അവിടെ നിന്ന് പറയാം. ഇപ്പോൾ ഇസ്ലാം ഈമാൻ കാര്യങ്ങളിൽ ആറാമതായിട്ടാണല്ലോ ഖദർ എണ്ണിയത്. ഇത് മുസ്ലിം സമൂഹത്തിൻ്റെ പൊതുവായ ഒരു വിശ്വാസധാരയാണെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ജഅഫരി മദ്ഹബിലേക്ക് പോയാൽ, അതായത് ഷിയകളിലേക്ക് പോയാൽ, അവരുടെ ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തത് അള്ളാഹുവിൻ്റെ നീതിയിലുള്ള വിശ്വാസമാണ്. നീതിയിൽ വിശ്വസിക്കുക, ഖദറല്ല, അവിടെ നീതിയാവുന്നത്. അപ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കുക, മലക്കുകളിൽ വിശ്വസിക്കുക, കിതാബുകളിൽ വിശ്വസിക്കുക, അമ്പിയാ മുസ്ലിങ്ങളിൽ വിശ്വസിക്കുക, പരലോകത്തിൽ വിശ്വസിക്കുക, അള്ളാഹുവിൻ്റെ നീതിയിൽ വിശ്വസിക്കുക. ഇവിടെ അഹ്ലുസുന്നത്ത് എന്ന് പറയുന്ന സെക്ടറിലേക്ക് വരുമ്പോൾ നീതിക്ക് പകരം ഖദർ വരുന്നു, അള്ളാഹുവിൻ്റെ ഖദറിൽ വിശ്വസിക്കുക. ഈ ഖദറിലുള്ള വിശ്വാസം യഥാർത്ഥത്തിൽ അൽ ഖദറു ഖൈരിഹി വ ശർരിഹി മിനല്ലാഹി തആല, അള്ളാഹുവിൽ നിന്നാണ് ഖൈറും ഷർറും ഉണ്ടാകുന്നത് എന്ന് വിശ്വാസം. ഇത് ഖുർആനിക അധ്യാപനത്തിന് നേർവിരുദ്ധമായിട്ടുള്ള ഒരു വിശ്വാസമാണ്. ഖുർആൻ പറയുന്നത് വമാ അസാബക മിൻ ഹസനത്തിൻ ഫമിനല്ലാ, നിനക്കുണ്ടാകുന്ന നന്മകളെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. വമാ അസാബക മിൻ സയ്യിഅത്തിൻ ഫമിൻ നഫ്സി, നിനക്കുണ്ടാകുന്ന തിന്മകൾ നിന്നിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നതാണ്. എന്ന് വെച്ചാൽ അള്ളാഹു നൽകുന്ന നന്മകളെ നാം തട്ടിമാറ്റുമ്പോൾ സംഭവിക്കുന്നതിന് തിന്മ എന്ന് പറയും. ഇപ്പോൾ അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകി, നിങ്ങൾ അതിനെ ദുഷിപ്പിക്കുന്ന വിധത്തിൽ പിന്നെ അമിത ഭക്ഷണം കഴിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് പറ്റാത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നു, നിങ്ങൾ എപ്പോഴും കോള കുടിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും നിങ്ങൾ മദ്യപിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യം തകരുന്നു. തകരുമ്പോൾ അവിടെ രോഗം വരുന്നു. ഈ രോഗം അള്ളാഹു നൽകിയതല്ല, മറിച്ച് അള്ളാഹു നൽകിയ ആരോഗ്യത്തെ നിങ്ങൾ തകർത്തപ്പോൾ സംഭവിച്ചൊരു ദുരന്തമാണ്. ഇതാണ് വമാ അസാബക മിൻ സയ്യിഅത്തിൻ ഫമിൻ നഫ്സിക്, നിനക്ക് സംഭവിക്കുന്ന ദുരന്തങ്ങൾ നിന്നിൽ നിന്നുണ്ടാകുന്നതാണ്. അപ്പോൾ ഈയൊരു രീതിയിലാണ് ഖദറിനെ ഖുർആൻ വിശദീകരിച്ചിട്ടുള്ളത്. പക്ഷേ അതിനെ നമ്മൾ ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന ഒരു ആർക്കും തിരിയാത്ത ഒരു ഡെഫിനിഷനിൽ നമ്മളതിനെ മാറ്റിമറിച്ചു. പിന്നെ ഈ ഖദർ കൊണ്ടുള്ളൊരു ഗുണം, ഒരുപക്ഷേ ഈമാൻ കാര്യങ്ങളിൽ നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈമാൻ കാര്യങ്ങളിൽ ഏറ്റവും ശക്തമായി സാധാരണക്കാരനായ ഒരു മനുഷ്യൻ്റെ ജീവിത സന്തോഷത്തെ നിലനിർത്തുന്നത് ഈ ഖദറാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഉദാഹരണം, പെട്ടെന്നൊരു അപകടം സംഭവിച്ചു. അപകടം സംഭവിച്ചു, അയാൾക്ക് താങ്ങാൻ കഴിയാത്ത അപകടമാണെന്ന് കരുതി. പക്ഷേ ഖദറിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം അള്ളാഹുവിൻ്റെ വിധിയാണ്, അവൻ തരുന്നു തിരിച്ചെടുക്കുന്നു. ഈ ഒരു വാക്കിൽ അല്ലെങ്കിൽ ഈ ഒരു വിശ്വാസത്തിൽ അവന് വലിയ ആശ്രയം കണ്ടെത്താൻ കഴിയും. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പിന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സാംസ്കാരിക പ്രവർത്തകനാണ്. അദ്ദേഹം എത്തിസ്റ്റാണ്. മറ്റൊരു സുഹൃത്ത്, എൻ്റെ ഒരു മകൻ എസ് എസ് എൽ സിക്ക് പഠിക്കുമ്പോൾ പുഴയിൽ മുങ്ങി മരിച്ചു. അങ്ങനെ ഇദ്ദേഹം ആ മരിച്ച വീട്ടിലേക്ക് പോകുന്നു. ഇദ്ദേഹം എത്തിസ്റ്റാണ്, ആ മരിച്ച വീട്ടിലേക്ക് പോകുന്നു. മരിച്ച കുട്ടിയുടെ ഉപ്പ സാഹിത്യകാരനായ കവിയായ മനുഷ്യൻ, നല്ല വിശ്വാസിയും ഒക്കെയാണ്. അപ്പോൾ ഇയാൾ പോയി എല്ലാവരും അയാളെ പിന്നെ ആശ്വസിപ്പിക്കുന്നു, ഇതൊക്കെ പഠിച്ചവൻ്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനമാണ്, ക്ഷമിച്ചാൽ നിങ്ങൾക്ക് പണി പുണ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. ഈ മനുഷ്യൻ എത്തിസ്റ്റായ അയാൾ ഈ പിന്നെ പിതാവിൻ്റെ അടുത്ത് പോയി, ഒന്നും പറയാൻ കഴിയാതെ പോയി. എന്താ പറയുക, ഇയാൾ ദൈവവിശ്വാസിയല്ല, സാരമില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം കുട്ടി മരിച്ച ഒരാളോട് സാരമില്ല പറയാൻ കഴിയില്ലല്ലോ, മറ്റൊന്നും പറയാൻ കഴിയില്ല.
ധാരാളം
അപ്പോൾ ഈ ഇയാൾ പറയുന്നത് ഞാൻ ദൈവവിശ്വാസിയാണെങ്കിൽ എന്നാഗ്രഹിച്ചു പോയൊരു നിമിഷമാണത്. അപ്പോൾ മനുഷ്യൻ നിസ്സഹായനായി നിൽക്കുന്നിടത്ത് പലപ്പോഴും യുക്തി വിചാരങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഒരു താങ്ങായി, തണലായി, ഒരു വലിയ ആശ്വാസമായിട്ട്, അഭയമായിട്ട് വരുന്നൊരു സംഗതിയാണ് ഈ ഖദർ എന്ന് പറയുന്ന വിശ്വാസം, ദൈവവിശ്വാസം. ആ പറയുന്നതിൻ്റെ യുക്തിയും ലോജിക്കൊന്നും അപ്പം നമ്മൾ അന്വേഷിച്ചിട്ട് കാര്യം, പക്ഷെ അയാൾക്ക് വലിയ ആശ്വാസമാണ്, പടച്ചോനെന്തോ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്.
അന്വേഷിച്ചിട്ട് കാര്യമില്ല.
ഈ ഒരു തലം അതിനുണ്ട് എന്നത് ശരി തന്നെ. പക്ഷേ അതോടൊപ്പം തന്നെ തിന്മകൾ അള്ളാഹുവിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞാൽ നന്മകളെ നമ്മൾ തട്ടിമാറ്റുമ്പോൾ അവിടെ സംഭവിക്കുന്നതാണ് തിന്മ എന്ന് പറയുന്നത്. ഇനി പിന്നെ അടുത്ത ചോദ്യത്തിലേക്ക് വരുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ ഒരു ചോദ്യമായിട്ട് കണ കണക്ഷനുള്ള ചോദ്യം തന്നെയാണ്. ഈ മുസ്ലിമായിട്ട് ജനിക്കുന്നത് പിന്നെ വലിയ അനുഗ്രഹമായിട്ടുള്ളൊരു സംഗതിയാണെന്ന് ഇരിക്കുന്നു.